തന്റെ 29-ാം വയസ്സിൽ തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിൻഡീസ് താരം നിക്കോളാസ് പുരൻ വിരമിക്കൽ പ്രഖ്യാപിച്ചത് ലോക ക്രിക്കറ്റിനെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. 2025 കലണ്ടർ വർഷത്തിൽ വിരമിക്കുന്ന അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ 11-ാമത്തെ വമ്പൻ താരമാണ് നിക്കോളാസ് പുരാൻ. ബാക്കിയുള്ളവർ ആരൊക്കെയെന്ന് പരിശോധിക്കാം. 1. സ്റ്റീവ് സ്മിത്ത്. ഓസ്ട്രേലിയയുടെ ഇതിഹാസ താരമായ സ്റ്റീവ് സ്മിത്ത് അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത് 2025-ലായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റ് സെമി ഫൈനലിൽ ഇന്ത്യക്കെതിരെ ഓസ്ട്രേലിയ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് സ്മിത്ത് വിരമിക്കാൻ തീരുമാനിച്ചത്. 170 ഏകദിന മത്സരങ്ങൾ ഓസ്ട്രേലിയയ്ക്കായി കളിച്ച സ്മിത്ത് 5800 റൺസ് സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ടെസ്റ്റിലും ട്വന്റി ട്വന്റിയിലും സ്മിത്ത് ഇപ്പോഴും സജീവമാണ്. 2. ഗ്ലെൻ മാക്സ്വെൽ. തന്റെ 36-ാം വയസ്സിലാണ് ഗ്ലെൻ മാക്സ്വെൽ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അമിതമായ ജോലിഭാരം മൂലമായിരുന്നു താരത്തിന്റെ ഈ തീരുമാനം. 2026 ട്വന്റി ട്വന്റി ലോകകപ്പിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന ലക്ഷ്യവും മാക്സ്വെല്ലിനുണ്ടായിരുന്നു. 149 ഏകദിന മത്സരങ്ങളാണ് ഓസ്ട്രേലിയയ്ക്കായി താരം കളിച്ചത്. 3. മർക്കസ് സ്റ്റോയിനിസ്. 2025 ചാമ്പ്യൻസ് ട്രോഫി ആരംഭിക്കാൻ കേവലം ദിവസങ്ങൾ മാത്രമുള്ളപ്പോഴാണ് ഏകദിന ക്രിക്കറ്റിൽ നിന്ന് സ്റ്റോയിനിസ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ടൂർണമെന്റിൽ ഓസ്ട്രേലിയൻ സ്ക്വാഡിലെ അംഗമായിരുന്നു സ്റ്റോയിനിസ്. പക്ഷേ താരം വിരമിക്കൽ പ്രഖ്യാപിച്ചതോടെ ഓസ്ട്രേലിയ പകരക്കാരനെ കണ്ടെത്തുകയായിരുന്നു. 4. ഹെൻറിച്ച് ക്ലാസൻ. 2025-ൽ എല്ലാത്തരം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ച താരമാണ് ക്ലാസൻ. 33-ാം വയസ്സിലാണ് ക്ലാസൻ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. കുടുംബത്തിനായി കൂടുതൽ സമയം കണ്ടെത്തുന്നതിനും ഫ്രാഞ്ചൈസി ക്രിക്കറ്റിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനുമാണ് ക്ലാസൻ ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തത്. 5. മാർട്ടിൻ ഗുപ്റ്റിൽ. 2025 ജനുവരിയിലായിരുന്നു ന്യൂസിലൻഡിന്റെ വമ്പൻ താരമായ മാർട്ടിൻ ഗുപ്റ്റിൽ എല്ലാത്തരം ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. 198 ഏകദിന മത്സരങ്ങളും 122 അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി മത്സരങ്ങളും ടീമിനായി കളിക്കാൻ ഗുപ്റ്റിലിന് സാധിച്ചിരുന്നു. ഏകദിന ലോകകപ്പ് ചരിത്രത്തിൽ ഒരു താരത്തിന്റെ ഏറ്റവും വ്യക്തിഗത സ്കോർ എന്ന റെക്കോർഡ് ഇപ്പോഴും ഗുപ്റ്റിലിന്റെ പേരിലാണ്. 6. ഡിമുത്ത് കരുണരത്നെ. 2025-ലാണ് എല്ലാത്തരം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും കരുണാരത്നെ തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ശ്രീലങ്കയ്ക്കായി 100 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 7222 റൺസാണ് താരം സ്വന്തമാക്കിയത്. 50 ഏകദിന മത്സരങ്ങൾ ശ്രീലങ്കയ്ക്കായി കളിക്കാനും താരത്തിന് സാധിച്ചിരുന്നു. 7. വൃദ്ധിമാൻ സാഹ. 2025 ജനുവരിയിലാണ് എല്ലാത്തരം ക്രിക്കറ്റിൽ നിന്നും സാഹ വിരമിച്ചത്. ഇന്ത്യക്കായി 40 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച സാഹ 1353 റൺസ് സ്വന്തമാക്കിയിരുന്നു. 8. രോഹിത് ശർമ്മ. കഴിഞ്ഞ മാസമാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നുള്ള തന്റെ വിരമിക്കൽ രോഹിത് ശർമ്മ പ്രഖ്യാപിച്ചത്. മുൻപ് ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് രോഹിത് വിരമിച്ചിരുന്നു. നിലവിൽ ഇന്ത്യക്കായി ഏകദിന മത്സരങ്ങളിൽ രോഹിത് കളിക്കുന്നുണ്ട്.
9. വിരാട് കോഹ്ലി. ഈ വർഷം മെയ് 12-നാണ് വിരാട് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര ആരംഭിക്കാൻ കേവലം ഒരു മാസം മാത്രം അവശേഷിക്കുമ്പോഴാണ് വിരാട് കോഹ്ലി എല്ലാവരെയും ഞെട്ടിച്ചത്. മുൻപ് ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്നും കോഹ്ലി വിരമിച്ചിരുന്നു. 10. പീയൂഷ് ചാവ്ല. സമീപകാലത്താണ് എല്ലാത്തരം ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്നും ചൗള തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇന്ത്യയ്ക്കായി മൂന്ന് ഫോർമാറ്റുകളിലുമായി 35 മത്സരങ്ങൾ കളിച്ച താരം 43 വിക്കറ്റുകൾ സ്വന്തമാക്കിയിരുന്നു. 2007 ലോകകപ്പും 2011 ഏകദിന ലോകകപ്പും ഇന്ത്യ സ്വന്തമാക്കുമ്പോൾ ടീമിലെ അവിഭാജ്യ ഘടകമായിരുന്നു ചൗള. ഇതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ നിക്കോളാസ് പൂരൻ തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും അപകടകാരിയായ ബാറ്റർമാരിൽ ഒരാളാണ് നിക്കോളാസ് പൂരൻ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.